athirampuzha Saint Mary's L P സ്കൂളിൽ praveshanolsavam വർണ്ണാഭമായി. ആദ്യമായി എത്തുന്ന കുട്ടികളെ സ്വീകരിക്കാൻ ബലൂണുകളും വർണ്ണക്കടലാസുകൾ കൊണ്ട് അലങ്കരിച്ച സ്കൂൾ അന്തരീക്ഷം കുട്ടികൾക്ക് നവ്യ അനുഭവമായി. athirampuzha സെന്റ് മേരീസ് ഫൊറോന പള്ളി വികാരി ഫാദർ ഡോക്ടർ ജോസഫ് മുണ്ടകത്തിൽ praveshanolsavam ഉദ്ഘാടനം ചെയ്തു. സ്കൂൾ മാനേജർ മദർ റോസ് കുന്നത്തുപുരയിടം അധ്യക്ഷത വഹിച്ചു. വാർഡ് മെമ്പർ ബേബിനാസ് അജാസ് അക്കാദമിക മാസ്റ്റർ പ്ലാൻ പ്രകാശനം ചെയ്തു.
ആദ്യമായിട്ട് അവരെ സംരക്ഷിക്കുക. അതിലൂടെ നല്ല സ്വഭാവം വളർത്തിയെടുത്ത് അവർക്ക് വേണ്ടുന്ന കാര്യങ്ങൾ പറഞ്ഞു കൊടുത്ത് അവരെ മനസ്സിലാക്കി മുന്നോട്ട് കൊണ്ടുപോവുക. അതാണ് നമ്മുടെ ഇവിടുത്തെ അധ്യാപകരുടെ ഏറ്റവും വലിയ പ്രത്യേകത.
വളരെ സ്നേഹത്തോടും വാത്സല്യത്തോടും കൂടെ കുഞ്ഞുമക്കളെ സംരക്ഷിക്കുവാൻ നമ്മുടെ അധ്യാപകര് പുതിയ പ്രിൻസിപ്പൽ സിസ്റ്റർ സ്വപ്നായോടൊപ്പം നിലകൊള്ളുന്നുണ്ട്. നമുക്ക് ഈ വർഷം മൂന്ന് പുതിയ അധ്യാപകരാണ് ഈ സ്കൂളിലേക്ക് ലഭിച്ചിരിക്കുന്നത്. പഴയവരും പുതിയവരും കൂടെ ഒന്നിച്ചേർന്ന് ഇന്നലെയും ഇന്നും ഈ കഴിഞ്ഞ ആഴ്ച മുഴുവനും ഈ പരിസരവും സ്കൂളും ഒക്കെ മനോഹരമാക്കുവാൻ അവർ പരിശ്രമിക്കുകയായിരുന്നു.
Headmistress Alphonsa Mathew, P T A president Rejimon Sebastian, M P T A president Shalu Sijin തുടങ്ങിയവർ സംസാരിച്ചു. Yenz Times News, Athirampuzha.